ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റിൽ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. Knight of Swords, Five of Cups, Ace of Cups, Nine of Coins, Knight of Coins, Queen of Coins, Eight of Wands, Four of Cups, the Star, Five of Swords, Ace of Coins. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെ നിങ്ങൾ എന്തോ വലിയ പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങൾ ഒരേ ഒരു കാര്യത്തിലേക്കുള്ള ലക്ഷ്യത്തിലൂന്നി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരേ ഒരു കാര്യം നിങ്ങൾക്ക് വന്നു ചേർന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യം സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഒത്തിരി സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. 3 വാൺസ് ഉണ്ട്, 2 വാൺസ് ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നിൽ മാത്രം ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്, ഒന്നിനെ പറ്റി മാത്രം ചിന്തിക്കുന്നു. അതായത് ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്ത എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് 6 ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പഴയകാല ഓർമ്മകളെ അയവിറക്കുന്ന ഒരു അനുഭവമാണ്. പഴയകാല ഓർമ്മകൾ എന്ന് പറയുമ്പോൾ പണ്ട് നിങ്ങളുടെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ പണ്ട് നിങ്ങൾക്കുണ്ടായിരുന്ന പ്രണയബന്ധത്തിൻ്റെ ഓർമ്മയാകാം. എന്തായാലും എന്തൊക്കെയോ നിങ്ങളിവിടെ പഴയകാല ഓർമ്മകളെ അയവിറക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തിലൊരു മാറ്റം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പിരിഞ്ഞു പോയിരിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പഴയ സുഹൃത്തുക്കളുണ്ടല്ലോ, നിങ്ങളുടെ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന കൂട്ടുകാർ, അവർ പിന്നീട് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ട് വേറെ പല കാര്യങ്ങളൊക്കെ പഠിച്ച് വീണ്ടും തിരിച്ചു വരുമ്പോൾ നിങ്ങളൊന്നിച്ച് കണ്ടുമുട്ടുന്നു, പഴയകാല സ്നേഹത്തെ അയവിറക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പിരിഞ്ഞു പോയിരിക്കുന്നവർ തമ്മിലുള്ള റീയൂണിയനും ഇവിടെ സംഭവിക്കാവുന്നതാണ്. അതായത് പാർട്ട്ണർ കപ്പിൾസ് ആയാലും ലവേഴ്സ് ആയാലും ആര് തമ്മിൽ ആർക്കിടയിൽ നോ കോണ്ടാക്ട് സംഭവിച്ചിട്ടുണ്ടോ അവർക്ക് ഇവിടെ തിരികെ വന്ന് ഒരു യൂണിയനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ സോഡ്, നൈറ്റ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. Sword air sign, Gemini, Libra, Aquarius energy. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആരെങ്കിലും കാത്തിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇവിടെ എത്രയായാലും ഇവിടെ 3 ഓഫ് വാൻസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ആർക്കോ വേണ്ടി അത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ഇവിടെ എത്രയും പെട്ടെന്ന് ആ ഒരു കാത്തിരിപ്പിനുള്ള പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം. എന്ത് കാത്തിരിപ്പാണോ, എന്ത് മെസ്സേജിനാണോ, കാളിനാണോ, അല്ല എങ്കിൽ വേറെ എന്ത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ കാത്തു നിൽക്കുന്നത് എന്ന് വെച്ചാൽ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്കിവിടെ എത്രയും പെട്ടെന്ന് സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. കോയിൻസ് എന്ന് പറയുമ്പോൾ പെൻറ്റക്കിൾ. പെൻറ്റക്കിൾ ഇവിടെ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു ഹീലറാവാം, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് നീക്കാനുള്ള കഴിവുണ്ട്.
പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞ് മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കാനും മുന്നോട്ട് വളരെയധികം എനർജറ്റിക്കായിട്ട് കൊണ്ടുപോകാനും നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾ ആർജിച്ചിരിക്കുന്നു ഇപ്പോൾ ഈ ഒരു സമയത്ത്. മനസ്സിലായില്ല? അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് സ്പിരിച്വാലിറ്റിയിലൊക്കെ മുന്നിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കണം. ആത്മീയപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു ജ്ഞാനമൊക്കെ ലഭിച്ചിട്ട് കുറേ കാര്യങ്ങളെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ ഉണ്ടായിട്ട് പല കാര്യങ്ങളിലും സത്യം മനസ്സിലാക്കിയിട്ട് ഒക്കെ നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു എനർജി ആയിരിക്കാം. അവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാനുള്ള ഒരു കഴിവുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ ഇവിടെ ഡോക്ടറാവാം, നഴ്സാവാം, അല്ലെങ്കിൽ ടീച്ചറാവാം, മറ്റേ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ഹീലിംഗ് പ്രോസസ്സ് നടത്തുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെയധികം ആവേശത്തിലാണ് നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരുന്നത്. വളരെയധികം സ്പീഡാണ് ഇവിടെ, സ്പീഡ് ആക്ഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. കണ്ടില്ലേ? എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഒരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു. അതിനായിട്ട് ഇവിടെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡ്സും അത് തന്നെയാണ്. വളരെയധികം സ്പീഡിലൂടെ നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ആക്ഷൻ നടക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെയാണ്. ടെലിപ്പതി വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ, അതുപോലെ റീയൂണിയൻ എനർജി ഇവിടെ നടക്കുന്നുണ്ട്, ഇവിടെ സംഭവിക്കുന്നതാണ്. യാത്രകൾ ഇവിടെ സഫലമാകും. നിങ്ങൾ യാത്ര പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ യാത്രകൾ ഇവിടെ സഫലമാകുന്ന എനർജിയും ഉണ്ട്. ആരൊക്കെയോ ഇവിടെ യാത്ര പുറപ്പെടാൻ തയ്യാറായിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളിലും ഇവിടെ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി വരാം. അതുകൊണ്ട് സൂക്ഷിക്കണം. നെഗറ്റീവായിട്ട് റീഡ് ചെയ്യുന്നില്ല, പോസിറ്റീവായിട്ടാണ് എപ്പോഴും റീഡ് ചെയ്യുന്നതെന്ന് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്ന ഒരാളിൻ്റെ പരാതിയാണത്. അതെങ്ങനെയാണോ എനിക്കറിയത്തില്ല. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഞാൻ നെഗറ്റീവായിട്ട് റീഡ് ചെയ്യണം എന്നായിരിക്കണം അല്ലേ? ഇവിടെ വരുന്ന കാർഡ്സ് അനുസരിച്ചാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. അഥവാ ഇവിടെ നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ അതിനപ്പുറത്തേക്ക് കടത്താനുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരും. അതിനുള്ള ഒരു ഗൈഡൻസാണ് രാവിലത്തെ യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണ് നെഗറ്റീവ് എനർജി ആകുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എനിക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ഈ റീഡിംഗ് ഒക്കെ കേൾക്കുന്നത് എന്തിനാണ്? മനസമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയല്ലേ? ഇവിടെ വന്നിട്ടുള്ള കാർഡ്സ് അനുസരിച്ചുള്ള ഗൈഡൻസും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് രാവിലത്തെ മെസ്സേജ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് കൂടിയാണ്.
അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. എന്തോ നിങ്ങളറിയാതെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നൊരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് സംഭവിക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അത് വളരെയധികം ഒന്ന് സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കൂടി വരുന്ന ആൾക്കാർ, അപരിചിതരായിട്ടുള്ള പല ആൾക്കാരെയും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അല്ലേ? ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത, അത്തരം ഒരു വികാരത്തിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ ഫോർ ഓഫ് കപ്സ് വന്നിരിക്കുന്നുണ്ടല്ലേ. ഇതും ഇതും തമ്മിൽ നല്ല കണക്ഷനാണ്. Four of cups, five of cups. ഇവിടെ നിരാശയാണ്, എല്ലാം ഉണ്ട്, പക്ഷേ നിരാശ. ഒരുപാട് ഭാഗ്യം തേടി വരുന്നുണ്ട്, പക്ഷേ ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്നുള്ള നിരാശയിലാണ് ഇവിടെ ഇരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ദൈവം ഒരു ഗിഫ്റ്റ് കൊണ്ടു തരും. അതിനുള്ള സമയം നിങ്ങൾക്കായിട്ടുണ്ട്. സ്റ്റാറാണ് അടുത്ത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒറ്റപ്പെട്ടു പോയി, ആഗ്രഹിച്ച സ്നേഹം ലഭിച്ചില്ല, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. കൂടെ കഴിയുന്ന വ്യക്തികളോട് അവരെന്തെങ്കിലും ഒന്ന് നിസാരമായിട്ട് ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോയി, അപ്പോൾ അതിനെ ചൊല്ലി വീണ്ടും ആർഗ്യുമെൻ്റ് ഉണ്ടാവുകയാണ്. ഈ ആർഗ്യുമെൻറ്റ്സ് ആണ് നിങ്ങളെ നിരാശരാക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോയി ജീവിതത്തിൽ എനിക്ക് ആരുമില്ല എന്നുള്ള ചിന്തയോടുകൂടി തെറ്റിദ്ധാരണ നിമിത്തം അകന്നു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് സോൾവ് ആയി കിട്ടും. കാരണം ഇവിടെ എന്താണ്? ഏസ് ഓഫ് കപ്സ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഈ നിരാശയിൽ നിന്ന് നിങ്ങൾക്ക് സ്റ്റാറിൻ്റെ പദവിയിലേക്ക് വരാനുള്ള സാധ്യതയാണ്. നിങ്ങൾക്കൊരു താരമാകാൻ കഴിയുന്നു, നല്ല ഉയർച്ചയിലേക്ക് തന്നെ പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്, വളരെയധികം പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആയിട്ട് വരുന്നുണ്ട്, സക്സസ്സിലേക്ക് നയിക്കുന്നു നിങ്ങളെ. ദൈവികമായ ഒരു എനർജി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ് ഇവിടെ കാണുന്നത്, സ്റ്റാർ എന്ന് പറയുന്നത്. അതുപോലെ ഏസ് ഓഫ് കപ്സ് എന്താണ്? സ്നേഹം തുടരുകയാണ്, തുടങ്ങുന്നു. ആരോടോ നിങ്ങൾക്ക് അമിതമായ പ്രണയം തുടങ്ങുകയാണ്. അത് പഞ്ചേന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളൊക്കെ നിറഞ്ഞു കവിയുന്ന പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊരു ദൈവികമായ എനർജിയാണ്, ഡിവൈൻ റൊമാൻറ്റിക് ലവ്. അത് നിങ്ങളിലേക്ക് ആരോ പാസ് ചെയ്യുന്നു, നിങ്ങളും ആർക്കോ വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കാം. അല്ല എങ്കിൽ ഒരുപാട് പേരോട് സ്നേഹം തോന്നുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് പേരുടെ സ്നേഹം നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആ ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് കോയിൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലപോലെ സന്തോഷിക്കാനുള്ള വകയുണ്ട്, സഫലത വരുന്നു എന്നുള്ളതാണ്. ഇവിടെ വിവാഹം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെയും ഇവിടെ ഒരു ആഗ്രഹം സഫലമാകുന്നതായിട്ട് കാണുന്നുണ്ട്.
Knight of coins, ace of coins കണ്ടില്ലേ? ഇവിടെ കപ്പ് എനർജിയും അതുപോലെ പെൻറ്റക്കിൾ എനർജിയുമാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. കപ്പ്, അതുപോലെ തന്നെ സാമ്പത്തികം. ഇന്ന് സാമ്പത്തികം ഒരുപാട് പേരിലേക്ക് വരുന്ന എനർജിയുണ്ട്. ആരൊക്കെയോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, അവരിലേക്കൊക്കെ സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഏസ് ഓഫ് കോയിൻസും വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കോയിൻസും വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ വിദേശത്ത് നിന്നും ധനസഹായം ആർക്കെങ്കിലും ലഭിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും മറ്റ് മറുനാടുകളിൽ നിന്നും ഒക്കെയും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള മാർഗം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ എന്തിനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജിയും ഉണ്ട്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഫേം ഫൗണ്ടേഷനാണ്, waiting games, partnerships and alliances. ഇവിടെ വന്നിരിക്കുന്ന ഡെസ്റ്റിനിയാണ്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചോ അത് ഡെസ്റ്റിനിയാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിധിയാണത്. ആ വിധിയെ നിങ്ങൾക്ക് മാറ്റിമറിക്കണം. അത് വരുന്ന കഷ്ടതകളെ മറിക്കാൻ നിങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ അതിനെ മറയ്ക്കാൻ, അല്ലെങ്കിൽ അതിനെ കടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിവ് വേണം. അതാണ് പറയുന്നത്. ഇവിടെ എന്താണ്? ഫൗണ്ടേഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം ഒത്തിരി സാമ്പത്തികം വരുന്ന എനർജിയുണ്ട്, സ്നേഹം ലഭിക്കുന്ന എനർജിയുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ആയി കഴിഞ്ഞാൽ തന്നെയും എന്താണ്, വളരെയധികം ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ കണ്ടില്ലേ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്. ഏതെങ്കിലും കമ്പനി കാര്യങ്ങളിലായാലും മറ്റേതൊരു കാര്യത്തിലായാലും ഇവിടെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതവിടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാം. സക്സസ് ആയി കിട്ടും നിങ്ങൾക്ക്. നിങ്ങളോടൊപ്പമുള്ള പാർട്ട്ണറെ നിങ്ങൾ വിശ്വസിക്കണം, അവർ നിങ്ങളെയും വിശ്വസിക്കണം. പരസ്പരമുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതൊരു പ്രോഗ്രാമിലേക്കാണോ അല്ലെങ്കിൽ ഏതൊരു പ്രോസസ്സിലേക്കാണോ നിങ്ങൾ ഇടപെടുന്നത്, അത് നിങ്ങൾക്കവിടെ സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയും. കാരണം എന്താണ്, ഇവിടെ ദൈവാനുഗ്രഹമുണ്ട്.
മനസ്സിലായില്ലേ? ഏതൊരു ദുഃഖകരമായ അവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്, അവിടെ നിങ്ങൾക്കൊരു താങ്ങായി ഒരു നിങ്ങൾ ഒരു പാർട്ട്ണർ വരുന്നുണ്ട്. ഒരു താങ്ങായി, ഒരു തണലായി, നിങ്ങളെ ഒന്ന് കെയർ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ഒരു പാർട്ട്ണർ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏതൊരു കാര്യത്തിലുമാകാം, ബിസിനസ്സിലും ആകാം, റിലേഷൻഷിപ്പിലും ആകാം, ഏതൊരു കാര്യത്തിലുമാകാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇത് നിങ്ങളുടെ ഒരു ഭാഗ്യ സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതും അതുപോലെ തന്നെ ഭയമായിട്ട് ഫൗണ്ടേഷൻ വരുന്നത് ഇവിടെ. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. 2 മാസം കൂടി ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഇത് ഡിവൈൻ മെസ്സേജസാണ്, ഒറക്കിൾ കാർഡ്സാണ്. അപ്പോൾ അങ്ങനെയാണ് 2 മാസം കൂടി നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകാൻ എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. Hammock, caterpillar, money path, butterfly, younger man, sunrise. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഹേസ്റ്റാക്കാണ്. Karma, you will reap what you have sown. നിങ്ങൾ എന്ത് വിതയ്ക്കുന്നു അതാണ് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Taking a vacation physically or mentally. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ചേഞ്ച് ഫോർ the better, ഒരു നല്ല കാലത്തിലേക്ക് നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. ഒരു നന്മയിലേക്കൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. കണ്ടോ, ഇവിടെ ഞാൻ പലരോടും പറഞ്ഞല്ലോ, a path with money is waiting for you to find it. ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് കോയിൻസ് വന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുവെന്ന്, അല്ലേ? ഇവിടെ എത്ര കറക്റ്റായിരിക്കുന്നു, അതുപോലെ ഒരു സ്രോതസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളത് കണ്ടെത്തുക എന്നാണ് ഇവിടെ പറയുന്നത്. Things will not always be this way, change is coming. കണ്ടില്ല, ഇവിടെ കാറ്റർപില്ലറാണ് വന്നിരിക്കുന്നത്.
ഇവിടെ നിങ്ങളിലേക്കൊരു ചേഞ്ച് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇന്നത്തെ ദിവസം പലർക്കും ചേഞ്ച്, മാറ്റം ഒക്കെ വളരെയധികം സന്തോഷത്തിൻ്റെ ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ younger man, dealings or relationship with a younger man, നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലായാലും വേറെ എന്ത് കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഒരു യങ്ങർ മാനുമായിട്ട്, യങ്ങായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട്, ഒരു പേഴ്സണുമായിട്ട് ഡീൽ ചെയ്യാനുള്ള സമയമാണ് ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൺറൈസ് കണ്ടില്ലേ? New creative ideas, new ventures, a fresh start കണ്ടില്ലേ? ഒരു പുതിയ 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 ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. പുതിയൊരു സ്റ്റാർട്ട്, ഫ്രഷായിട്ടുള്ള ഒരു സ്റ്റാർട്ട് നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. അതിനൊക്കെയുമുള്ള ഒരു ബുദ്ധി നിങ്ങൾക്ക് വരുന്നു, ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അതിനുള്ള ആ സമയം നിങ്ങൾക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സന്തോഷത്തിലേക്കുള്ള, ഹാപ്പിനെസ്സിലേക്കുള്ള ഒരു വഴി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ആരും ഇന്നത്തെ ദിവസം വിഷമിക്കാൻ പാടില്ല. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ എല്ലാവരും പറയണം, just for today I will not worry. ഇന്നത്തെ ദിവസം മാത്രം ഞാൻ ദുഃഖിക്കുകയില്ല. Just for today I will not be angry. ഇന്നത്തെ ദിവസം മാത്രം ഞാൻ ആരോടും കോപിക്കുകയില്ല. ഇതാണ് പറയേണ്ടത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളിത് ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഓരോ ദിവസവും രാവിലെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.